നമസ്കാരം പ്രിയപ്പെട്ടവരെ, പതിവ് പോലെ മനസ്സിൻ്റെ മറ്റൊരു പുറത്തിലേക്ക്, നാൽപ്പത്തി മൂന്നാമത്തെ പുറത്തിലേക്ക് സ്നേഹസ്വാഗതം. നമ്മോടൊപ്പം മനസ്സിൻ്റെ സമസ്യകളുടെ കുരുക്കുകൾ കഴിക്കാനായി ഡോക്ടർ ജോൺ പനക്കൽ ഒത്തുചേരുകയാണ്. സ്വാഗതം ചെയ്യുന്നു. നമസ്കാരം സർ.
നമസ്കാരം പ്രദീപ്.
വീണ്ടും ഒരിക്കൽ കൂടി മനസ്സിൻ്റെ വേദിയിൽ നമ്മൾ എത്തിയിരിക്കുന്നു. ഇന്ന് നമ്മൾ എന്താണ് സർ കുരുക്കഴിക്കാൻ പോകുന്നത്?
കുരുങ്ങി കിടക്കുക അല്ലേ?
അതെ, മനസ്സിങ്ങനെ കുരുങ്ങി കിടക്കുകയാണല്ലോ.
എൻ്റെ മനസ്സിൽ കൂടെ കടന്നുപോയത്,
ഉം.
നമ്മുടെ ചുറ്റിനും ചിലരൊക്കെ അടിച്ചമർത്തപ്പെട്ടവരായിട്ടുണ്ട്.
ഉം.
ഏ നമ്മുടെ ചുറ്റുമുള്ള വൃക്ഷങ്ങൾ നോക്കിയാട്ടെ, എല്ലാ വൃക്ഷങ്ങളും കായ്ക്കുമോ? ഇല്ലല്ലോ.
ഇല്ല.
എല്ലാ വൃക്ഷങ്ങളും പുഷ്പിക്കുമോ? ഇല്ലല്ലോ.
ഉം. ഇല്ല.
ഫലം പുറപ്പെടുവിക്കുകയില്ലല്ലോ.
ഇല്ല.
ചില വൃക്ഷങ്ങളൊക്കെ പാഴ്ത്തടികളാണ്.
ഉം.
ഇതുപോലെ പാഴ്ത്തടികളെ പോലെ ജീവിക്കുന്ന കുറെ മനുഷ്യാത്മാക്കൾ നമ്മുടെ സമൂഹത്തിലുണ്ട്.
ഉം.
അവരെ മറ്റുള്ളവർ അടിച്ചമർത്തിയത് കൊണ്ടാണ് അവർ പാഴ്ത്തടികളെ പോലെ ആയത്. ബൈബിളില് ഒരു ഉപമയുണ്ട്. വിതയ്ക്കുന്ന മനുഷ്യൻ വിത്ത് വിതയ്ക്കാൻ പോയി. വിതയ്ക്കുമ്പോൾ ചിലത് വഴിയരികെ വീണു, ചില വിത്തുകൾ. ചിലത് ഒരുക്കാത്ത പ്രദേശത്ത് കളകളുള്ള സ്ഥലത്ത് വീണു. ചിലത് പാറപ്പുറത്ത് വീണു. ചിലത് ഒരുക്കിയ നല്ല നിലത്ത് വീണു. ഈ വഴിയരികെ വീണ വിത്തുകളൊക്കെ പറവകൾ വന്ന് കൊത്തിക്കൊണ്ടൊക്കെ പോയി. കളകളുടെ ഇടയിൽ വീണ വിത്തുകൾ കിളിച്ചുവെങ്കിലും കളകൾ അവയെ ഞെരുക്കി ഇല്ലാതാക്കി കളഞ്ഞു. പാറപ്പുറത്ത് വീണതിന് വേരുകൾ ഇറക്കാൻ സ്ഥലമില്ല. വേരിറങ്ങാത്തത് കൊണ്ട് അവയും വാടിപ്പോയി. നല്ല നിലത്ത് വീണതൊക്കെ കിളിർത്തു, ഫലം കായ്ച്ചു. ഇതുപോലെയാ മനുഷ്യ ജീവിതങ്ങളും.
ഉം.
വല്ലവരും കൊത്തിക്കൊണ്ട് പോകുന്നവരുണ്ട്. ചുറ്റുപാടുമുള്ളവരുടെ സമ്മർദ്ദം മൂലം വ്യക്തിത്വങ്ങൾ വികസിക്കാതെ ഇരിക്കുന്ന എത്രയോ ജീവിതങ്ങൾ നമ്മുടെ ചുറ്റുമുണ്ട് പ്രദീപേ.
ഉം.
പിന്നെ പ്രവർത്തിക്കാനും സ്നേഹിക്കാനും സ്നേഹിക്കപ്പെടാനും ഒരു മാർഗവുമില്ലാതെ കഴിയുന്ന, വേരിറക്കാൻ നിവൃത്തിയില്ലാത്ത എത്രയോ പേരുണ്ട്.
അതെ.
ഇത് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം. ഈയിടെയായിട്ട് ഞാനൊരാളിനെ കണ്ടു, ചെറുപ്പക്കാരൻ. അയാൾക്ക് ഇരുപത്തൊൻപത് വയസ്സായി.
ഉം.
അയാളുടെ അമ്മാവൻ്റെ കെയർ ഓഫിലാണ് ഇവിടെ കഴിയുന്ന അദ്ദേഹം.
ഉം.
അമ്മാവൻ കൂട്ടിക്കൊണ്ടു വന്നു. എന്താ കാരണം? ഈ ചെറുപ്പക്കാരൻ വിവാഹം കഴിക്കണ്ട.
ഉം.
അപ്പോൾ എൻ്റെ ദൗത്യം എന്താണ്? അവനെ വിവാഹത്തിന് ഒരുക്കുക എന്നുള്ളതാണ്.
ഉം.
നല്ലൊരു ദൗത്യമല്ലേ?
അതെ. ഉം.
ഏതായാലും ഞാൻ ആ ചെറുപ്പക്കാരനോട് സംസാരിച്ചു.
ഉം.
അവൻ പറയുന്നു, സാറേ, ചെറുപ്പം മുതൽ എന്നെ എൻ്റെ വീട്ടിലുള്ളവർ ഇടിച്ചു താഴ്ത്തിയിരിക്കുക, നിന്നെ ഒന്നിനും കൊള്ളരുത്. എൻ്റെ വീട്ടിൽ അച്ഛനും അമ്മയും തമ്മിൽ സ്വൈരമായി ജീവിച്ച ഒറ്റ ദിവസം പോലുമില്ല. ഇത് കണ്ടാ ഞാൻ വളർന്നത്.
ഉം.
അപ്പോൾ അവിടുന്ന് തന്നെ എനിക്കൊരു പ്രേരണ കിട്ടിയത് വിവാഹ ജീവിതം ഇങ്ങനെയാ, അടിപിടിയാ എന്നുള്ളതാ.
ഉം. ഉം. ഉം.
അപ്പോൾ ചെറുപ്പം തൊട്ടേ വിവാഹം കഴിക്കുകയില്ല എന്ന് ഞാനങ്ങ് നിശ്ചയിച്ചു. പിന്നെ എൻ്റെ സമൂഹത്തിലുള്ളവർ, ചുറ്റുപാടും അയൽക്കത്തുള്ളവർ, ഓ ഇവനെ ഒന്നിനും കൊള്ളരുത്, കണ്ടില്ലേ, അവൻ പഠിക്കാൻ പോലും നല്ലവനല്ല, അവൻ്റെ അമ്മാവനോട് പറഞ്ഞിട്ടൊരു വീസ എടുത്തം കൊണ്ടു അവിടെ കാണാൻ പോയി വല്ല ബോയി പണിയും ചെയ്യട്ടെ എന്ന്.
ഉം.
ആ ചെറുപ്പക്കാരനെ ഞാൻ എങ്ങനെ നേരെയാക്കും? ആശയുടെ ഉൾക്കിരണങ്ങൾ ആ മനോമുഖരത്തിൽ വിതച്ചു കൊടുക്കണം. ഞാൻ
അതെ.
വിതച്ചിട്ടുണ്ട്, കിളിക്കുമോന്ന് എനിക്കറിഞ്ഞുകൂടാ.
ഉം.
പ്രദീപേ, ജീവിതം ഒരു സമ്മാനമാണ് എന്ന് ഞാൻ പറഞ്ഞാൽ പ്രദീപ് അതിനോട് യോജിക്കുമോ എന്നെനിക്കൊന്നറിയണം.
തീർച്ചയായിട്ടും സാർ, സംശയം എന്താ ഉള്ളത്? ജീവിതം പോലൊരു സമ്മാനം ലഭിച്ച നമ്മളെല്ലാം എത്ര ഭാഗ്യവാന്മാരാണെന്ന് ജസ്റ്റ് രാവിലെ എഴുന്നേറ്റ് നോക്കിയാൽ തന്നെ മനസ്സിലാവുമല്ലോ.
ദേഷ്യപ്പെടുന്ന ഒരാള്,
ഉം.
സംസാരശക്തി ഇല്ലാത്ത ഒരു മനുഷ്യനെ പറ്റി ചിന്തിച്ചാൽ ദേഷ്യപ്പെടുമോ?
ഉം. ഇല്ല.
അല്പം കുറയും.
ഉം.
ഭക്ഷണത്തിന് രുചിയില്ല എന്ന് പരാതിപ്പെടുന്ന ഭർത്താവ് ഭക്ഷണം കഴിക്കാനില്ലാത്ത, വിശപ്പടക്കാൻ നിവൃത്തിയില്ലാത്ത വീട്ടിലെ ദരിദ്രരായ കുട്ടികളെ, മറ്റൊരു വീട്ടിലെ ദരിദ്രരായ കുട്ടികളെ പറ്റി ചിന്തിക്കുമ്പോൾ ആ രുചിയുടെ പേരിൽ കല കലഹം ഉണ്ടാക്കുമോ? നമ്മുടെ ജീവിത പങ്കാളിയെ നമ്മൾ എന്തിനും പഴിക്കും, അതേ ഒക്കത്തുള്ളല്ലോ, മറ്റാരെങ്കിലും പഴിക്കാനൊക്കുമോ? ജീവിത പങ്കാളിയെ പഴിക്കുമ്പോൾ ജീവിത പങ്കാളി നഷ്ടപ്പെട്ടു പോയ ഒരു വ്യക്തിയെ പറ്റി നാം ചിന്തിക്കുമ്പോൾ ആ പഴിയുടെ ആക്കത്തിനും തൂക്കത്തിനും അല്പം വ്യത്യാസം വരത്തില്ലേ?
ഉം.
ചുരുക്കി പറഞ്ഞാൽ ജീവിതം ഒരു സമ്മാനമാണെന്നുള്ള ബോധ്യം നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഉണ്ടാകണമെങ്കിൽ നമുക്ക് മുന്നേ നടന്നു നീങ്ങിയവരെ പറ്റിയുള്ള ചിന്ത വേണം നമുക്ക്.
ഉം.
എനിക്ക് മുമ്പേ നടന്നു നീങ്ങിയവർ എങ്ങനെ നടന്നു? അവരുടെ ജീവിത ഉദ്ദേശം എന്തായിരുന്നു? അടിച്ചമർത്തപ്പെട്ടവരായിരുന്നോ? അതോ ജീവിക്കുവാൻ അവസരം ലഭിച്ചവരായിരുന്നോ എന്ന് ചിന്തിക്കണം.
ഒരു ചെറുപ്പക്കാരനെ വിവാഹം കഴിക്കുന്നതിന് നിശ്ചയിച്ചു. അവൻ്റെ അമ്മയോട് പറഞ്ഞു, അമ്മേ, എനിക്ക് മൂന്ന് പെണ്ണുങ്ങളുടെ പ്രപ്പോസൽ വന്നിട്ടുണ്ട്, ആലോചന. മൂന്നിനെയും ഞാനിവിടെ കൊണ്ടുവന്ന് അമ്മയുടെ മുമ്പിൽ നിർത്താം. അമ്മ വേണം സെലക്ട് ചെയ്യാൻ. അമ്മ സെലക്ട് ചെയ്യുന്ന ആരാണെങ്കിലും ശരി, ഞാൻ ആ പെൺകുട്ടിയെ വിവാഹം കഴിക്കും. മൂന്നെണ്ണത്തിനെ കൊണ്ടുവന്നു. പക്ഷെ അവൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന അവൻ്റെ പ്രേമഭാജനമായ പെൺകുട്ടിയും അതിനകത്തിലുണ്ട്.
ഉം.
അത് വലത്തെ അറ്റം നിൽക്കുക, അതിൻ്റെ ഇങ്ങപ്പുറത്ത് മറ്റേ കുട്ടി, അതിൻ്റെ ഇങ്ങപ്പുറത്ത് ഇടത്തെ അറ്റം വേറൊരു കുട്ടി. അമ്മ പറഞ്ഞു, നീ എനിക്ക് സ്വാതന്ത്ര്യം തരികയാണ് നിന്റെ ഭാര്യയെ സെലക്ട് ചെയ്യാൻ എങ്കിൽ ഞാൻ ആ വലത്തെ അറ്റം നിൽക്കുന്ന പെൺകുട്ടിയെ എൻ്റെ മരുമകളായി സ്വീകരിക്കും.
ഉം.
ആ പെൺകുട്ടിയെ അവൻ സ്നേഹിക്കുന്നത്.
അതെ.
അപ്പൊ അവൻ അതിശയമായി. അവൻ അവൻ്റെ അമ്മയോട് ചോദിച്ചു, അമ്മ എന്താ ഇങ്ങനെ അവളെ തന്നെ സെലക്ട് ചെയ്തത്? എടാ മോനെ, അവളെ കണ്ടപ്പോഴേ എനിക്ക് മനസ്സിലായി എനിക്ക് വഴക്കിടാൻ പറ്റിയ പെണ്ണാ അവളെന്ന്.
ഉം.
അവളുടെ മുഖഭാവവും രീതിയും വേഷവിധാനവും ഒക്കെ നോട്ടവും ചാട്ടവും ഒക്കെ കണ്ടപ്പോൾ തോന്നി എനിക്ക് വഴക്കിടാൻ പറ്റിയ പെണ്ണ് തന്നെയാ അവള്, അവളെ തന്നെ നിനക്കിരിക്കട്ടെ. നോക്കിക്കോണേ, വഴക്കിടുന്നതിന് മുൻവിധിയോടെ ഒരാളിനെ തിരഞ്ഞെടുക്കുക. നമ്മൾ പലരും ഇങ്ങനെ മുൻവിധിയോടുകൂടി എല്ലാവർക്കും നമ്മൾ സർട്ടിഫിക്കറ്റ് എഴുതും.
ഉം.
നമ്മൾ നമുക്ക് തന്നെ സർട്ടിഫിക്കറ്റ് നമ്മൾ എഴുതാൻ സമ്മതിക്കത്തില്ല, നമ്മൾ എഴുതത്തുമില്ല നമുക്ക് തന്നെ.
ഉം.
എന്നാൽ മറ്റുള്ളവർക്ക് സർട്ടിഫിക്കറ്റ് എഴുതാൻ നമ്മൾ മിടുക്കന്മാരാണ്. സർട്ടിഫിക്കറ്റ് എഴുതുമ്പോൾ നീ മറ്റുള്ളവനെ അടിച്ചമർത്തുന്ന സർട്ടിഫിക്കറ്റാണോ എഴുതുന്നത്?
ഉം.
ഒരു വീട്ടിൽ തന്നെ സംഭാഷണം നടക്കുമ്പോൾ അയലത്തുകാരുടെ നന്മയെക്കുറിച്ചാണോ നീ പറയുന്നേ? അല്ല സ്നേഹിതരെ, പലപ്പോഴും നമ്മൾ മറ്റുള്ളവരുടെ കുറ്റങ്ങളാണ് പറയുന്നത്. അടിച്ചമർത്താനാണ് നമ്മൾ ശ്രമിക്കുന്നത്. ഞാൻ പറയാതെ തന്നെ പ്രദീപിനറിയാവുന്ന ഒരു പ്രസിദ്ധമായ കഥയുണ്ടല്ലോ, ഒരു ഗ്രാമം മുഴുവൻ മഴയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചത്. പണ്ട് നമ്മളത് പറഞ്ഞിട്ടുള്ളതാണ്. ഒരു ഗ്രാമത്തിൽ മഴയില്ല, ഭയങ്കര അതിഭയങ്കരമായ വേനല്. അപ്പോൾ എല്ലാവരും കൂടെ സർവ്വമതസ്ഥരും കൂടെ കൂടിയിട്ട് സർവമത പ്രാർത്ഥന നടത്താൻ തീരുമാനിച്ചു മഴയ്ക്ക് വേണ്ടി. നൂറുകണക്കിന് ആളുകൾ ആ പ്രാർത്ഥന നടക്കുന്ന ഗ്രൗണ്ടിലേക്ക് തടിച്ചുകൂടി പ്രാർത്ഥിക്കാനായിട്ട്. ഒരു കൊച്ചു ബാലൻ ഒരു കൊടയും കയ്യിലെടുത്തിട്ടുണ്ട്. മറ്റാരുടെ കയ്യിലും കുടയില്ല.
ഈ കൊച്ചു ബാലന്റെ കയ്യിലൊരു കുടയുണ്ട്. ആളുകൾ കണ്ടപ്പോ ആഹാ മിടുക്കനാണല്ലടാ മണ്ടൻ, ഈ വെയിലത്ത് മഴ പെയ്യുമെന്ന് നീ തെറ്റിദ്ധരിച്ചോ? പ്രാർത്ഥിക്കാൻ പോവുക ആ മഴയ്ക്ക് വേണ്ടി. മഴ പെയ്യത്തില്ലടാ മണ്ട, നീ കുടയുമായിട്ട് വന്നത് എന്താ, നീ മരമണ്ടനാ. അവനൊന്ന് ചിരിച്ചവരെ നോക്കി. പ്രാർത്ഥന കഴിഞ്ഞു. പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേന് അതിഭയങ്കര മഴ. മഴ പെയ്തപ്പോ എങ്ങോട്ടോടും? ഇവൻ കൊട നിവർത്തിയിട്ട് ആ കൊടയുടെ കീഴിൽ നിന്ന് പൊതുജനത്തെ നോക്കി ഒന്ന് ചിരിച്ചു. എന്തൊരു സുഖമാ പ്രദീപേ ആ ചിരിക്ക്. അവനെ അടിച്ചമർത്താൻ ശ്രമിച്ചവരുടെ മുമ്പിൽ അവൻ പുഞ്ചിരിച്ചു കാണിക്കുന്നു. ദൈവത്തെ ഓർത്ത് ആരെയും ഇടിച്ചു താഴ്ത്താൻ ശ്രമിക്കരുത്, ആരെയും അടിച്ചമർത്താൻ ശ്രമിക്കരുത്. നമുക്ക് മുമ്പേ പോയവരെ പറ്റി നമുക്കൊരു ചിന്ത വേണം. നമുക്ക് മുമ്പേ പോയവരെ പറ്റിയുള്ള ചിന്തയുണ്ടാകുമ്പോൾ നമുക്ക് പിൻപേ വരുന്നവർ നമ്മുടെ കാലടികൾ പിന്തുടരും എന്നുള്ള ഒരു വീണ്ടും വിചാരവും നമുക്കുണ്ടാകും. Over to you Pradeep.
വളരെ മനോഹരമായൊരു സബ്ജക്റ്റായിരുന്നു സാറ് സംസാരിച്ചത്. തീർച്ചയായിട്ടും ആൾക്കാർ അറിയേണ്ട ഒരു കാര്യം തന്നെയാണ്. ഈ പറഞ്ഞ പോലെ അടിച്ചമർത്തപ്പെടുന്ന കുറേ ആളുകൾ നമ്മുടെ ചുറ്റുമുണ്ട്. അവർക്ക് ഈ ഒരു സന്ദേശം മനസ്സിലായി എന്ന് തോന്നുന്നു. അടിച്ചമർ അടിച്ചമർത്തുന്നവർക്കും ഇതൊരു വലിയ സന്ദേശമാണ്. അടുത്തയാഴ്ച മറ്റൊരു വിഷയവുമായി കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.